സാമ്പത്തിക ശാക്തീകരണത്തിന് സ്ത്രീകൾ മുന്നോട്ട് വരണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. കുടുംബങ്ങളുടെ സാമ്പത്തിക ശാക്തീകരണത്തിന് അയൽക്കൂട്ടങ്ങളിലെ സ്ത്രീകൾ രംഗത്ത് വരണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. കുടുംബിനികളെ പലിശക്കെണിയിൽ കുടുക്കി ചൂഷണം ചെയ്യുന്ന പണമിടപാട് സ്ഥാപനങ്ങളെ കരുതിയിരിക്കണമെന്നും പലിശരഹിത പരസ്പര സഹായ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ തണൽ പോലുള്ള സംവിധാനങ്ങളെ വളർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. സുസ്ഥിര വികസനത്തിന് അയൽക്കൂട്ട പെരുമ എന്ന തലക്കെട്ടിൽ നടക്കുന്ന സംഗമം ദശവാർഷികാഘോഷത്തിന്റെ ഭാഗമായി മൂന്ന് ദിവസങ്ങളിലായി നടന്ന തണൽ ഫെസ്റ്റിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സഹകരണ പ്രസ്ഥാനങ്ങളിൽ സംഭവിക്കുമ്പോഴാണ് പലിശരഹിതമായ ഒരു മുന്നേറ്റത്തിന് നമ്മൾ വഴിയൊരുക്കുന്നത്, അത് വളർത്തിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുക. സംഗമങ്ങളിലൂടെ, സംഗമം അയൽക്കൂട്ടത്തിലൂടെ കോടിക്കണക്കിന് രൂപയാണ് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. അതൊരു വലിയ മുന്നേറ്റമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
തണൽ പ്രസിഡന്റ് എ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. പ്രമുഖ വ്യാപാരി, സഫാരി ഗ്രൂപ്പ് ചെയർമാൻ മടപ്പാട്ട് അബൂബക്കർ തണലിലെ സംരംഭകരെ ആദരിച്ചു. Muhammad Ponnani, A T Ali, Nasar Manamal, T P Nasar, Reena teacher, V Kunhimarakkar, A Mansoor, Dinesh Vadamukku എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തണൽ ഫെസ്റ്റിന്റെ ഭാഗമായി സംഗമം അയൽക്കൂട്ട മെമ്പർമാരുടെ ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുത്തി തണൽ നാട്ടുചന്ത മൂന്ന് ദിവസങ്ങളിലായി നടന്നു. തൃശൂർ മ്യൂസിക് വോയിസിന്റെ ഗാനമേളയും അരങ്ങേറി. Page T V news, Maranchery.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, പതിനഞ്ച് വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.